റോമൻ 5:4 നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. നാം ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അഭക്തർക്ക് വേണ്ടി മരിച്ചു. നാം പാപികൾ ആയിരുന്നപ്പോൾ തന്നെ ദൈവം നമുക്ക് വേണ്ടി മരിച്ചത് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടതയും ത്യാഗവും സഹിച്ച ഒരു ദൈവവും ഇല്ല. അതുകൊണ്ടാണ് ക്രിസ്തുവിലായിരിക്കുന്ന നാം ഓരോരുത്തരും കഷ്ടതകളിലും പ്രശംസിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് അനേക കഷ്ടതകളിലൂടെ കടന്നുപോയിട്ടും തകർന്നു പോകാതെ നിന്നത് താൻ ആശ്രയിച്ച ദൈവം, ആ ദൈവത്തിലുള്ള തൻ്റെ വിശ്വാസമാണ്. പ്രിയമുള്ളവരെ, നാം ദൈവത്തോടടുക്കുമ്പോൾ അനേക പ്രതികൂലങ്ങളും കഷ്ടതകളും നമ്മുടെ ജീവിതത്തിൽ വരാം. അതിലൊരിക്കലും തകർന്നു പോകാതെ നാം വിശ്വസിക്കുന്ന ദൈവം നമ്മെ രക്ഷിക്കുവാൻ മതിയായവനാണെന്നുള്ള വിശ്വാസം മുറുകെ പിടിക്കുക. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. അന്ത്യത്തോളം പരിപാലിക്കുവാൻ നടത്തുവാനും ഈ ദൈവം മതിയായവനാണ്. God bless you all. Amen.